2024-25 സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തുടർ തോൽവികളാൽ വലഞ്ഞിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസം വിജയവഴിയിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. ഹോം ഗ്രൗണ്ടായ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ കൊൽക്കത്തൻ ക്ലബായ മുഹമ്മദൻസിനെ മറുപടിയില്ലാത്ത 3 ഗോളുകൾക്കാണ് മഞ്ഞപ്പട വീഴ്ത്തിയത്. ഹാട്രിക് പരാജയങ്ങൾക്ക് ശേഷം ഇത്തരത്തിൽ ഒരു വിജയം നേടാനായത് കേരള ബ്ലാസ്റ്റേഴ്സിനും ആരാധകർക്കും സമ്മാനിക്കുന്ന ആശ്വാസം ചെറുതല്ല. അതേസമയം മുഹമ്മദൻസിനെതിരെ നടന്ന കളിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നിരയിൽ സ്പാനിഷ് സൂപ്പർ താരം ജേസ്യൂസ് ജിമനൈസ് ഉണ്ടായിരുന്നില്ല. ഈ സീസണിൽ മഞ്ഞപ്പടയുടെ ഏറ്റവും മികച്ച താരമായ ജിമെനസ് ബെഞ്ചിൽ പോലും ഇല്ലാതിരുന്നത് ആരാധകരെ ശരിക്കും ഞെട്ടിച്ചു. എന്നാൽ മത്സരത്തിന് ശേഷം ജിമൈൻസിന്റെ അഭാവത്തിന് പിന്നാലെ കാരണം പുറത്തുവന്നു. മുഹമ്മദൻസിനെതിരായ കളിക്ക് തലേന്ന് പരിശീലനം നടത്തുന്നതിനിടെ ജിമൈൻസിന് പരിക്ക് പറ്റിയെന്നും അതിനാലാണ് ഈ കളിയിൽ താരം ഇറങ്ങാതിരുന്നതെന്നുമാണ് റിപ്പോർട്ട്. തുടക്ക് പരിക്കേറ്റ താരത്തിന്റെ സ്കാനിംഗ് ഫലത്തിനായി കാത്തിരിക്കുകയാണ് ക്ലബെന്നും 1 മുതൽ 2 ആഴ്ച വരെ അദ്ദേഹം കളിക്കളത്തിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുണ്ടെന്നുമാണ് സൂചനകൾ. ജിമൈനസിന് പരിക്കേറ്റെന്ന വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സമ്മാനിക്കുന്ന നിരാശ ചെറുതല്ല. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി ഏറ്റവും മികച്ച ഫോമിൽ കളിച്ചിരുന്ന താരമാണ് അദ്ദേഹം. 2024-25 സീസൺ മുന്നോടിയായി 2 വർഷ കരാറിലാണ് സ്പാനിഷ് താരമായ ജിമൈനസ് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ച ആദ്യ 13 മത്സരങ്ങളിലും ടീമിനൊപ്പം ഉണ്ടായിരുന്ന ജിമൈനസ് 9 ഗോളുകൾ നേടിയതിനോടൊപ്പം ഒരു അസിസ്റ്റും സ്വന്തമാക്കി. നിലവിൽ ISL 2024-25 സീസണിലെ ഗോൾ വേട്ടയിൽ രണ്ടാം സ്ഥാനത്താണ് ജിമൈനസ് എത്തുന്നതെന്നും ശ്രദ്ധേയമാണ്. ഈ സീസണിൽ ISL തുടർച്ചയായ 6 കളികളിൽ ഗോൾ നേടിയ ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായും ജേസൂസ് ജിമൈനസ് മാറിയിരുന്നു. കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും താരത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് സൂചനകൾ. ഇതോടെ ഈ മാസം 29-ന് ജംഷഡ്പൂർ FCക്കെതിരെ നടക്കാനിരിക്കുന്ന മത്സരം ജിമൈനസിന് നഷ്ടമായേക്കുമെന്ന് ഉറപ്പായി. താരത്തിന് കൂടുതൽ ദിവസം വിശ്രമം വേണ്ടി വന്നാൽ ജനുവരി 5-ന് പഞ്ചാബ് FCക്കെതിരെ നടക്കാനിരിക്കുന്ന കളിയും നഷ്ടമായേക്കും. എന്നാൽ ക്ലബിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഇക്കാര്യത്തിൽ വരേണ്ടതായുണ്ട്. അതേസമയം ISL 2024-25 സീസണിൽ നിലവിൽ 10ാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്. 13 റൗണ്ട് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞപ്പോൾ 14 പോയിന്റ് മാത്രമാണ് ക്ലബിന്റെ അക്കൗണ്ടിലുള്ളത്. 4 ജയവും 2 സമനിലകളും നേടിയ മഞ്ഞപ്പട 7 കളികളിലാണ് പരാജയം നുണഞ്ഞത്. 12 കളികളിൽ 26 പോയിന്റുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റാണ് നിലവിൽ ISL point പട്ടികയിൽ ഒന്നാമത്. 12 കളികളിൽ 24 പോയിന്റുള്ള ബംഗളൂരു FC രണ്ടാമതും 12 കളികളിൽ 22 പോയിന്റുള്ള FC Goa മൂന്നാം സ്ഥാനത്തുമുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയ കേരള ബ്ലാസ്റ്റേഴ്സിന് പിന്നീട് പ്രശ്നങ്ങൾ തന്നെയാണ്. തുടർച്ചയായ 3 പരാജയങ്ങൾക്ക് ശേഷം മുഹമ്മദൻസിനെയാണ് കൊച്ചിയിൽ മഞ്ഞപ്പട വീഴ്ത്തിയത്.
മറുപടിയില്ലാത്ത 3 ഗോളുകൾക്കായിരുന്നു സ്വന്തം തട്ടകത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയം. മുഹമ്മദൻസ് നൽകിയ സേഫ് ഗോളിനൊപ്പം നോഹ സദാവി, അലക്സാണ്ടർ കോയ്ഫ് എന്നിവരുടെ ഗോളുകളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയം ഇരട്ടിയാക്കി. അതേസമയം മിഖായൽ സ്റ്റാറെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരമായിരുന്നു മുഹമ്മദൻ എസ്സിക്കെതിരേത്. സഹപരിശീലകൻ പുരുഷോത്തമനാണ് ഈ കളിയിൽ മഞ്ഞപ്പടയെ നിയന്ത്രിച്ചത്. ജയത്തോടെ 13 കളികളിൽ 14 പോയിന്റായ കേരള ബ്ലാസ്റ്റേഴ്സ് ISL point പട്ടികയിൽ 10-ാം സ്ഥാനത്ത് തുടരുകയാണ്. അടുത്ത ഞായറാഴ്ചയാണ് ലീഗിൽ മഞ്ഞപ്പടയുടെ അടുത്ത മത്സരം. ജംഷഡ്പൂർ FC ആണ് എതിരാളികൾ. ഇടവേളയ്ക്ക് ശേഷം മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്തെടുത്തത്. ഒന്നിനു പിറകെ ഒന്നായി ആക്രമണങ്ങൾ മെനഞ്ഞു. മുഹമ്മദൻസ് പ്രതിരോധത്തെ നോഹ പലപ്പോഴും സമ്മർദ്ദത്തിലാക്കി. ഇതിനിടെ ഡ്രിൻസിസ് നടത്തിയ 2 ഗോൾ ശ്രമങ്ങൾ നേരിയ വ്യത്യാസത്തിൽ പുറത്തായി. ഒരു തവണ കരുത്തുറ്റ ഹെഡർ ഗോളിൽ തടഞ്ഞു. ഇതിനിടെ 60-ാം മിനിറ്റിൽ ഗോമസിന്റെ അപകടകരമായ ഫ്രീ കിക്ക് സച്ചിൻ സുരേഷ് കൃത്യമായി കയ്യിലൊതുക്കി. തോൽവികളും പരിശീലകൻ മൈക്കൽ സ്റ്റാറയുടെ പുറത്താകലും മറക്കാൻ ആരാധകർക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്രിസ്മസ് സമ്മാനമായിരുന്നു ഇത്. കൊച്ചിയിലെ നിർണായക മത്സരത്തിൽ മുഹമ്മദൻ SCയെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് തോൽപ്പിച്ചു. നോഹ സദൌയി, അലക്സാണ്ടർ ഖോയ്ഫ് എന്നിവരാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ സ്കോറർമാർ.